അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ സുർബിയാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഉരുളി വെച്ചിട്ട് അതിൽ 1 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഉള്ളി മസാലയും കൂട്ടിയിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. എന്താ വെച്ചാൽ നമുക്ക് ചിക്കൻ ബിരിയാണി ഓർഡർ ഉണ്ട്. അപ്പോൾ ആദ്യം ഉള്ളിയും മസാലയൊക്കെ കൂട്ടിയിട്ടുള്ള മസാലയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഉള്ളി വെച്ചിട്ടുണ്ട്, എണ്ണ ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. എനിക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നല്ല ആയിട്ട് നമുക്ക് എനിക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ 30 കിലോ സവാള എടുക്കണേ. നമുക്കൊരു മുക്കാൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഉള്ളി നല്ലോണം ആവട്ടെ. നമ്മൾ 30 കിലോ സുർബിയാനാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ കണ്ടോളൂ എല്ലാവരും. അപ്പോൾ ഇത് നമ്മുടെ സുർബിയാനുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കാനുള്ള വെള്ളമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ടൈം, അല്ലാണ്ട് ഉപ്പ് കൂടരുത്. ഇതെന്താ വെച്ചാൽ ഉരുളക്കിഴങ്ങിൽ വേഗം ഉപ്പ് കയറും. പിന്നെ നമ്മുടെ മസാലയിൽ ഇതിലൊക്കെ ഉപ്പുണ്ടാവണമല്ലോ. അപ്പോൾ കുറച്ചാണ് ഉപ്പിടാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് ഉപ്പിട്ട് എടുക്കുന്നുണ്ട്. ഇതൊരു മുക്കാൽ ഭാഗം നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചിക്കൻ പുഴുങ്ങിയിട്ടാണ് കേട്ടോ ചെയ്യണത്. ചിക്കൻ പുഴുങ്ങാണ്ട് ചെയ്യുക, ചിക്കൻ പുഴുങ്ങിയിട്ട് ചെയ്യുക. നമ്മുടെ അവിടെ ഉള്ള ആളുകൾക്ക് അധികം പച്ചക്കിടുമ്പോൾ അധികം ഇഷ്ടപ്പെടില്ല. അത് കാരണം നമ്മൾ പുഴുങ്ങിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ പച്ചക്കും ചെയ്യാം, പുഴുങ്ങിയിട്ടും ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം അതിലേക്ക് ഉപ്പിട്ടെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവോള നല്ല ആയി കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ ചിക്കനൊക്കെ കഴുകിയെടുത്ത് റെഡി ആയിട്ട് ഇനി നമുക്ക് വെള്ളത്തിലിട്ട് കൊടുക്കാം. അതിനൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഒരു മുക്കാ ഭാഗം വേവായിട്ട് കേട്ടോ. ഇനി നമുക്കത് കോരിയെടുക്കാം. അപ്പൊ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നല്ല ആയിട്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പുറത്തെ അടുപ്പ് വെച്ചിട്ടുണ്ട്, അത് കാരണം നല്ല പുകയാണ്. അപ്പൊ ഇനി നമുക്ക് മസാല കോരി മാറ്റാം കേട്ടോ. നമ്മളെ മസാലയൊക്കെ ഫുള്ള് കംപ്ലീറ്റ് കോരി മാറ്റിട്ടോ. എനിക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോ 30 കിലോയാണ് ഉണ്ടാക്കുന്നത്. 30 കിലോ നമുക്ക് 15 കിലോ മസാല മതി കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇത് നമ്മുടെ സുർബിയാനുള്ള മസാല ഉണ്ടോ, മാഗി ക്യൂബ്. നമ്മൾ 10 പാക്കറ്റ് 10 പെട്ടി മാഗിയാണ് എടുത്തത്, മാഗി ക്യൂബ് എടുത്തിട്ടുള്ളത്. ഉണക്കനാരങ്ങ, ഏലക്ക, ഗ്രാമ്പു, പട്ട. അപ്പോൾ നമുക്കിതിന് ഈ എണ്ണ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് പകുതി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പട്ടയും ഗ്രാമ്പും ഏലക്കൊക്കെ നല്ല മൂക്കുണ്ട്. തൈര് ഒഴിച്ച് കൊടുക്കാം. 2 പാക്കറ്റ് തൈരും 3 നാരങ്ങ. ഓക്കെ, നമ്മൾ ചിക്കൻ നേരത്തെ പുഴുങ്ങി വെച്ച വെള്ളമല്ലേ, ആ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേ ചെറിയ കുറച്ചൊരു കളറിന് വേണ്ടി, ഒരു ചെമ്മ കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.5-2 കിലോ മുസമ്പിയുടെ ജ്യൂസ് കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് മാറ്റിക്കാം, ചോറിന് ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മള് ആ വേവിച്ച് വെച്ച ചിക്കൻ നമ്മുടെ മസാലയിൽ ഇട്ടു കേട്ടോ. അപ്പോൾ എന്താ നിങ്ങളുടെ മസാലയിൽ ഇടുന്നതിന് മുന്നേ ഉപ്പും മുളകൊക്കെ കറക്റ്റാണ് നോക്കിയിട്ട് വേണം ഇടാം കേട്ടോ. ഇനി അതിലേക്ക് ഇട്ടിട്ട് നമ്മുടെ അപ്പോൾ നമ്മുടെ സുർബിയാന്റെ പീസൊക്കെ റെഡി ആയിട്ട് കേട്ടോ. ഇനി നമുക്കിത് ഇത് നമുക്ക് ചെമ്പിലേക്ക് മാറ്റിയിട്ട് ദമ്മിടാം. അപ്പോഴേക്കും ഇനി അടുത്തത് റൈസിന്റെ നമുക്ക് നമ്മൾ മുക്ക ഭാഗം പുഴുങ്ങി വെച്ചിട്ടുള്ള ആ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് സുർബിയാനുള്ള റൈസ് അടിക്കാം കേട്ടോ. അപ്പൊ ചെമ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ 30 കിലോ അരിക്ക് 3 ലിറ്റർ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. പട്ട ഗ്രാമ്പു ഏലക്ക ഉണക്ക നാരങ്ങ എണ്ണ ചൂടായിട്ട് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചട്ട കേട്ടോ. ആ ക്യാമറയിൽ ഞാൻ തൊടുന്നതിലേക്ക് ഓ കുറച്ച് പട്ട ഗ്രാമ്പു ഏലക്ക കേട്ടോ. നാരങ്ങ എടുക്കാം. ഇനി കുറച്ച് ഉണക്ക നാരങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്നും പറയാനാ. ഇനി ഇതിൽ കുറച്ച് നമ്മുടെ സുർബിയാന്റെ മസാലയും ഒരു 2 മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് ഊറ്റിയെടുക്കണ വറ്റിക്കുന്നത് വറ്റിച്ച ചോറിന് ഒന്നും കൂടി ഫിനിഷിങ്ങും കൂടും, ടേസ്റ്റും കൂടും കേട്ടോ. കുറച്ച് അരിപ്പ് വെച്ച്. ഞാൻ കുറച്ച് മൂസമ്പി ജ്യൂസ് ഒഴിക്കാം കേട്ടോ. ഓണല്ലേ? ആ, ഇറക്ക്. ആ തുണി ഒരു മൂടി മാറ്റി, മൂടി മാറ്റി. ഇറക്ക്. നമ്മുടെ റൈസ് റെഡി ആയിട്ട് കേട്ടോ. ഇറക്കിക്കോ. നമുക്ക് കുറച്ച് മുസമ്പിയുടെ തോലിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉള്ളി വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. മൂടി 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 വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ സുർബിയാൻ റൈസ് റെഡി ആയി. ഇനി നമുക്ക് കുറച്ച് RKG വെച്ച് കൊടുക്കാം. കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതാണല്ലേ അതിലൊക്കെ ഇത് പൊട്ടിക്കുമ്പോൾ നിങ്ങൾ എടുക്കണം കേട്ടോ. ഈ എന്താ റൈസ്? കുറച്ച് ഉള്ളി വെച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ നമ്മുടെ സുർബിയാൻ ചിക്കൻ ബിരിയാണി ഒക്കെ റെഡി ഉണ്ട്. ഇനി ബാക്കി വീഡിയോ കടയിൽ. എന്നും നമ്മളല്ലേ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇന്ന് അവിടെ കടയിൽ കഴിക്കണവർ കഴിക്കും. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഏതിലെ വീഡിയോ കണ്ടിട്ട്? ഇൻസ്റ്റയിലോ യൂട്യൂബിലോ? ഇൻസ്റ്റയില് വീഡിയോ കണ്ടിട്ട് IPT കോളേജിലെ മൂന്നാള്, കറക്റ്റ് അല്ല മൂന്നാള് പറയണേ, അഞ്ചാള് കറക്റ്റ് 12:05-ന് അവരെത്തിട്ടോ. 12 പറഞ്ഞു, 12:05-ന് അവരെത്തി.
അതെ, ഏ കറക്റ്റ്. കൺഗ്രാചുലേഷൻ.
അപ്പൊ നമുക്ക് അവർക്ക് കൊടുക്കാം നമ്മുടെ ഓഫർ.
തുടങ്ങാം നമുക്ക്. അതെ
നമ്മൾ പറഞ്ഞ കാര്യം ചെയ്ത് കൊടുക്കാം. ഇനി അതൊക്കെ പോട്ടെ, നമ്മുടെ പേജൊക്കെ ഫോളോ ചെയ്തില്ലേ?
അതെ,
ഇൻസ്റ്റയില് യൂട്യൂബിലൊക്കെ ചെയ്തിട്ടില്ലേ? അപ്പൊ ഇനി ഇവര് ബിരിയാണി കഴിച്ചിട്ട്, നമ്മുടെ സുർബിയാൻ കഴിച്ചിട്ട് ഇവര് അഭിപ്രായം പറയട്ടെ കേട്ടോ.
മതി. അഭിപ്രായം പറയൂ. ഓക്കെ
ഓക്കെ.
Okay done.
അപ്പൊ നമ്മുടെ ഇന്നത്തെ നാലാള്, ഒരാൾ പോയിട്ടോ, ആൾക്ക് എന്ത് തിരക്കുണ്ട് പറഞ്ഞു പോയി. അപ്പൊ ഇന്ന് മൊത്തം അഞ്ചാള് ഇന്നത്തെ ഭാഗ്യവന്മാരാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ അടുത്ത വെള്ളിയാഴ്ചകളിലും ഓഫറുകൾ ഉണ്ടാവും കേട്ടോ. ഓരോ അഞ്ചാളെ നമ്മൾ തെരഞ്ഞെടുക്കും. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ നമ്മൾ വെച്ച നമ്മുടെ ഒരു ഓഫറിൽ ആദ്യത്തെ 5 ഭാഗ്യവന്മാരാണ് ഇവര്.
അതെ,
എങ്ങനെയുണ്ട് സുർബിയ ബിരിയാണി? എങ്ങനെയുണ്ട് നമ്മുടെ? അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവർക്ക് IPT കോളേജിലെ സ്റ്റുഡൻസ് ആണ് കേട്ടോ. ഒക്കെ നമ്മുടെ ഫോളോവേഴ്സ് ആണ് ഇപ്പോ. അപ്പൊ അടുത്ത പ്രാവശ്യം ഇവര് ഇപ്പൊ നമ്മള് കട തുടങ്ങിയിട്ട് ആകെ രണ്ടാഴ്ചയായിട്ടായിട്ടുള്ളൂ.
ഞാൻ എല്ലാ വെള്ളിയാഴ്ച അറ്റൻഡ് ചെയ്യും.
ഒരു 4 പ്രാവശ്യം 5 പ്രാവശ്യം ഇവിടെ വന്നിക്കണു.
അതെ
നമ്മുടെ സ്ഥിരം കസ്റ്റമറും കൂടിയാണ് കേട്ടോ ഇവര്. അപ്പൊ ഇവർക്ക് കൊടുത്തതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ,
പിന്നെ ഇതേപോലെയുള്ള സ്റ്റുഡൻസിന് കൊടുക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി സന്തോഷമാണ്. എല്ലാവർക്കും പൈസ ഒന്നും ഉണ്ടാവില്ല എപ്പോഴും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.
എല്ലാവരും ഹാപ്പി അല്ലേ?
ഓക്കെ അല്ലേ? ബൈ.
ഓക്കെ.